നമ്മൾക്ക് മനസ്സിൻ്റെ ശബ്ദങ്ങളൊന്ന് മാറ്റിവെച്ചിട്ട് നമ്മുടെ അകത്തേക്കൊരു യാത്ര തുടങ്ങാം, അല്ലേ? ഈ യാത്ര നമ്മളുടെ പുറത്തെ ലോകത്തിലേക്കുള്ളതല്ല, അകത്തുള്ള ഒരു ശാന്തതയിലേക്കാണ്. നമ്മൾ പലപ്പോഴും പുറത്താണ് ഉത്തരങ്ങൾ തേടുന്നത്. പക്ഷേ ജീവിതത്തിലെ ഏറ്റവും വലിയ സത്യങ്ങൾ നമ്മളിൽ തന്നെയാണ്. അതിലെ ആദ്യത്തേതാണ് ശ്വാസം. ശ്വാസത്തിൻ്റെ അത്ഭുതം എന്താണെന്ന് നോക്കിയാൽ, നിങ്ങൾ ഒരു നിമിഷം ശ്വാസം എടുക്കുന്ന ശബ്ദം കേട്ടിട്ട് നോക്കൂ. അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ സംഗീതമായിട്ട് മാറും. ജനിച്ച നിമിഷം മുതൽ ശ്വാസം, മരിക്കുന്ന നിമിഷം അവസാന ശ്വാസം, ഇടയ്ക്കെല്ലാം ശ്വാസത്തിൻ്റെ ഒരു താളത്തിലാണ് നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നാം അത് കാണാറുണ്ടോ? ഇല്ല. കാരണം നമ്മൾ മനുഷ്യർ പതിവായതിനെ കാണുന്നില്ല. ദിവസം 10,000 തവണ നടക്കുന്ന അതേ ശ്വാസം ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതമെന്ന് ഉറപ്പായിട്ടും നമ്മളതിനെ കാണുന്നില്ല, അവഗണിക്കുന്നു, ശ്രദ്ധിക്കുന്നില്ല. ശിവൻ്റെ തത്വം എന്താണെന്ന് നോക്കിയാൽ ശാന്തത, ശൂന്യത, ശക്തി. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് ശ്വാസവും ശിവനും തമ്മിലുള്ള ബന്ധത്തിലേക്കാണ്. ശിവൻ ഒരു വിഗ്രഹം മാത്രമല്ല, ഒരു കഥയിലെ കഥാപാത്രങ്ങളുമല്ല, ഒരു ഭീകരമായിട്ടുള്ള കാണുന്ന ചിത്രീകരിക്കുന്ന ആ ഒരു രൂപവുമല്ല. ശിവൻ എന്ന് പറയുമ്പോൾ ശാന്തത, ഭാരം കുറഞ്ഞ ഒരു മനസ്സ്, നിശബ്ദത, അതുമാത്രമല്ല ശൂന്യതയുടെ ഒരു ശക്തിയാണ് ഭഗവാൻ. നിങ്ങൾ മനസ്സൊഴിഞ്ഞ ഒരു നിമിഷം എപ്പോഴെങ്കിലും നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? കാറ്റിൻ്റെ ശബ്ദം മാത്രം കേട്ട് നിൽക്കുമ്പോൾ മനസ്സ് പൂർണ്ണമാകുന്നില്ലേ? അതാണ് ശിവാനുഭവം എന്ന് പറയുന്നത്. ശിവനെ തീയിലോ പാറയിലോ ആകാശത്തിലോ അവിടെ മാത്രം കാണണമെന്നല്ല, നമ്മുടെ ശ്വാസത്തിനുള്ളിൽ ആണ് ആ ശിവതത്വം ഒളിഞ്ഞിരിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ താളം തന്നെ അതാണ്. ഒരു വലിയ സത്യം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ പ്രപഞ്ചമാണ് ശ്വാസമെടുക്കുന്നത്. ഈ പ്രപഞ്ചം ശ്വാസമെടുക്കുന്നു. വിജ്ഞാനികൾ പറയുന്നത് പ്രപഞ്ചം വ്യാപിക്കുന്നു, പിന്നെ കോടിക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ചുരുങ്ങുന്നു, വ്യാപിക്കുന്നു, ചുരുങ്ങുന്നു. നമ്മളുടെ ശ്വാസം പോലെ തന്നെ ഈ പ്രപഞ്ചം ഒരു വലിയ ശരീരമാണെങ്കിൽ അത് ശ്വാസമെടുക്കുന്നതാണ് ഈ വ്യാപനം മൊത്തം. അതായത് നമ്മളുടെ ചെറിയ ശ്വാസവും പ്രപഞ്ചത്തിൻ്റെ ആ മഹാശ്വാസവും ഒരേ രീതിയാണ്. എങ്ങനെയാണെന്നല്ലേ? ഒരേ താളത്തിൽ, ഒന്നിലേക്ക് ഒന്നിൻ്റെ സാദൃശ്യം. എന്തുകൊണ്ട് മഹർഷികൾ ശ്വാസത്തെ ശിവനോട് ബന്ധിപ്പിച്ചു?
ഈ ശ്വാസത്തിൻ്റെ താളമില്ലെങ്കിൽ ശരീരം തകരും. ശ്വാസം ആഴമില്ലെങ്കിൽ മനസ്സ് അലയും. ശ്വാസം സൗമ്യമായാൽ നമ്മുടെ മനസ്സ് ശാന്തമാകും. ശ്വാസം നമ്മൾ സൂക്ഷിച്ചാൽ ദൈവാനുഭവം വരും. അതിനാൽ അവർ പറഞ്ഞത് ശ്വാസമാണ് ശിവൻ്റെ ശബ്ദമെന്നാണ്. ഈ ശ്വാസം, നമ്മുടെ ശ്വാസം ഒരു മന്ത്രം തന്നെയാണ്. നിങ്ങൾ ശ്വാസം ശ്രദ്ധിച്ചാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ശ്രദ്ധിച്ചു നോക്കുക. അകത്തേക്ക് വരുമ്പോൾ സോ എന്നും പുറത്തേക്ക് പോകുമ്പോൾ ഹം എന്നുമാണ്. ഇപ്പോൾ തന്നെ ഈ നിമിഷം തന്നെ നിങ്ങൾ ആ ശ്വാസത്തിനെ ഉള്ളിലേക്ക് വലിക്കുമ്പോഴുള്ള ആ സ്വരവും പുറത്തേക്ക് വിടുമ്പോഴുള്ള ആ സ്വരവും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. എന്താണിത്? ജീവൻ്റെ അന്തർമായ മന്ത്രമാണത്. ഈ മന്ത്രങ്ങൾ മനുഷ്യർ ഉണ്ടാക്കിയതല്ല, പ്രകൃതിയിൽ തന്നെ നിലനിൽക്കുന്ന ശബ്ദങ്ങളാണ്. അതുകൊണ്ടാണ് ശിവനെ പലരും സോഹം എന്ന് വിളിച്ചത്. അതർത്ഥം ഞാൻ ആ പരമതത്വം തന്നെയാണ്, ശിവോഹം. നമ്മളെല്ലാവരും ശിവസ്വരൂപമാണോ? അതെ, നമ്മൾ ശിവസ്വരൂപമാണ്. ശിവം ഒരു ദൈവം എന്ന നിലയിൽ മാത്രമല്ല, ഒരു സ്ഥിതിയാണെന്ന നിലയിൽ കാണുമ്പോഴാണ് അത് സത്യമാകുന്നത്. നമ്മുടെ മനസ്സ് ശാന്തമായപ്പോൾ നമ്മളിൽ ഉയരുന്ന ഒരു സ്വാഭാവിക സമാധാനമാണത്. നമ്മുടെ ഉള്ളിലെ അളവറ്റ ആ ഒരു ശാന്തമായ ഒരു ആകാശം പോലെ, അതാണ് ശിവസ്വഭാവമെന്ന് പറയുന്നത്. ഈ ശ്വാസം മനസ്സിലാക്കുന്നവൻ ശിവനെ പഠിക്കുന്നു. ശിവനെ പഠിക്കുന്നവൻ സ്വന്തം മനസ്സിൻ്റെ ആഴം മനസ്സിലാക്കുന്നു. ആ മനസ്സ് ശാന്തമാകുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ താളം കേൾക്കാം. ശ്വാസം അകത്തേക്ക് വരുമ്പോൾ ഒരു ശാന്തത നമ്മിലേക്ക് വരുന്നു. ഈ ശാന്തതയെ മഹർഷികൾ ശിവതത്വം എന്ന് വിളിച്ചു. കാരണം ശാന്തതയാണ് ശിവൻ്റെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്. നമ്മൾ ശിവനെ കാണാത്തത് എന്തുകൊണ്ടാണ്? ദൈവം നമ്മളെ വിട്ടു പോയതുകൊണ്ട് മാത്രമല്ല, നമ്മൾ അകത്ത് നോക്കാത്തതുകൊണ്ട്, നമ്മുടെ ഉള്ളിലേക്കുള്ള യാത്ര കുറഞ്ഞതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾക്ക് മനസ്സിലാകാതെ പോകുന്നത്. ഒരു വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ കണ്ണടച്ച് നിൽക്കുകയാണെങ്കിൽ വിളക്കില്ലെന്ന് പറയുന്നത് എന്തിനാണ്? ശരിയല്ലേ? മുന്നിലൊരു വിളക്ക് തെളിഞ്ഞു നിൽക്കുകയാണ്, നമ്മൾ കണ്ണടച്ച് നിൽക്കുകയാണ്, പ്രകാശമില്ല എന്ന് പറയുന്നത് പോലെയാണത്. നമ്മുടെ ഉള്ളിലൊരു പ്രകാശമുണ്ടെങ്കിലും നമ്മുടെ ശ്രദ്ധ എവിടെയാണ്? പുറത്തുള്ള കാഴ്ചകളിലാണ്. ലോകത്തിൻ്റെ ശബ്ദങ്ങളിൽ നമ്മുടെ മനസ്സ് മുങ്ങിയിരിക്കുകയാണ്. ആ ശബ്ദം കുറയ്ക്കാൻ വഴി ഒന്ന് മാത്രമേ ഉള്ളൂ, ശ്വാസത്തിൻ്റെ താളം പിടിച്ചു നിർത്തുക. ശ്വാസം ശാന്തമാകുമ്പോൾ ജീവിതം തന്നെ മാറും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ആഴത്തിൽ ശ്വാസം എടുത്താൽ ദുഃഖം കുറയുന്നു, വിഷമം കുറയുന്നു, കോപം താഴുന്നു. എന്തുകൊണ്ടാണ്? കാരണം ശ്വാസം ശരീരത്തിനേക്കാൾ മനസ്സിനെയാണ് കൂടുതൽ സ്വാധീനിക്കുന്നത്. അതിനാലാണ് ശ്വാസത്തെ കൃത്യമായി മനസ്സിലാക്കുന്നവൻ സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കാനാകുന്നത്. വികാരങ്ങളെ നിയന്ത്രിക്കുന്നവൻ ജീവിതത്തെ നിയന്ത്രിക്കാനാകുന്നു. ജീവിതത്തെ നിയന്ത്രിക്കുന്നവൻ സ്വന്തം ആത്മാവിനെ കൊണ്ട് ദൈവാനുഭവം നേടും. ഇതാണ് സത്യം.
ശ്വാസവും ശിവവും പ്രപഞ്ചവും ഒന്നു തന്നെയാണ്. ഇത് ഒരു ആശയമാണെന്ന് പറഞ്ഞാലല്ല കേട്ടോ, ഒരു തത്വശാസ്ത്രവുമല്ല, ഭക്തി ആ ഒരു ആത്മീയമായിട്ടുള്ള ഒരു കാര്യങ്ങളിലും നിങ്ങൾ ഇതാകണ്ട. ഇത് ജീവിതം കാണിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഓരോരുത്തരും അനുഭവിച്ച് മനസ്സിലാക്കി തിരിച്ചറിയേണ്ട കാര്യമാണ്. ശ്വാസം നമ്മളെ താങ്ങുന്നു, ശിവതത്വം നമ്മളെ ശാന്തരാക്കുന്നു, ഈ പ്രപഞ്ചത്തിൻ്റെ താളം നമ്മളെ നിയന്ത്രിക്കുന്നു. ഇതെല്ലാം ഒരേ ഊർജത്തിൻ്റെ മൂന്ന് വ്യത്യസ്ത മുഖങ്ങളാണ്. നിങ്ങൾ ശ്വാസത്തെ അനുഭവിച്ചാൽ നിങ്ങൾ ശിവനെ മനസ്സിലാക്കും. നിങ്ങൾ ശിവനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തെ മനസ്സിലാകും. അപ്പോൾ ഒന്നും വേർതിരിഞ്ഞതല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ശിവഭഗവാൻ ജീവിതത്തിലൂടെ മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്ന ഒരു വലിയ പാഠം എന്താണെന്ന് നോക്കിയാൽ, ശിവഭഗവാനെ നാം പല രീതിയിൽ ചിത്രീകരിക്കുന്നു. നീല നിറം, മുടിയിലൊഴുകുന്ന ഗംഗ, കണ്ണിലെ കരുണയും തീ പോലെയുള്ള ദൃഷ്ടിയും. പക്ഷേ ഈ രൂപങ്ങൾ മഹത്തായ ഒരു പാഠമാണ് ശിവൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ലോകം എത്ര കലഹിച്ചുകൊണ്ടിരുന്നാലും നമ്മുടെ ഉള്ളിലെ നിശബ്ദത സംരക്ഷിക്കൂ, നിൻ്റെ ഉള്ളിലെ നിശബ്ദത സംരക്ഷിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ശിവഭഗവാൻ അഗ്നിയും ശിവൻ നിശബ്ദതയും ശിവൻ നൃത്തവുമാണെന്ന് പറയുന്നു. ഭഗവാന്റെ നടരാജ സ്വരൂപത്തിലെ ഇതെല്ലാം നമ്മൾക്ക് കാണാം. നമ്മൾ നമ്മുടെ ശ്വാസത്തിലൂടെ ദിവസവും അനുഭവിക്കുന്നതാണ് ശിവതത്വം. നിങ്ങൾ ഒരു തവണ ശ്വാസം ശ്രദ്ധിക്കുക. അതകത്തേക്ക് വരുമ്പോൾ ഒരു ശാന്തത ഉയരുന്നില്ലേ? പുറത്തേക്ക് പോകുമ്പോൾ ഒരു ഭാരം ഇറങ്ങിപ്പോകുന്നത് പോലെ തോന്നുന്നില്ലേ? ഈ രണ്ട് നിമിഷങ്ങളും നമ്മളിലെ ശിവതത്വത്തെ വെളിപ്പെടുത്തുകയാണ്. ശ്വാസം അകത്തേക്ക് വരുന്നത് ജീവന്റെ വരദാനമാണ്. ശ്വാസം പുറത്തേക്ക് പോകുന്നത് നമ്മുടെ മനസ്സിലുള്ള ഭാരത്തിൻ്റെ മോചനമാണ്. ഇതാണ് ശിവാനുഗ്രഹം എന്ന് പറയുന്നത്. ബ്രഹ്മാണ്ടത്തിലെ ഈ സകല ജീവികളും ഈ അനുഗ്രഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഈ പ്രപഞ്ചം എങ്ങനെ നമ്മോട് സംസാരിക്കുന്നു, അതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരുപാട് പേർ ചോദിക്കും, ദൈവം എന്നോട് സംസാരിക്കുമോ? ദൈവം എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഉണ്ടല്ലോ, നമ്മിൽ പലർക്കും ഇത്തരം ഒരു സംശയങ്ങൾ ഉണ്ടാകും. എനിക്കുമുണ്ടായിരുന്നു. ദൈവം മനുഷ്യഭാഷയിൽ ഒരിക്കലും സംസാരിക്കില്ല. ദൈവം വാക്കുകളില്ലാതെയാണ് സംസാരിക്കുന്നത്. എങ്ങനെയാണത്? നമ്മുടെ മനസ്സിലൂടെ വരുന്ന ശാന്തത, അപ്രതീക്ഷിതമായി ഒരു കാര്യത്തിലുണ്ടാകുന്ന തീരുമാനം, വേദനയിലൂടെ വരുന്ന ഒരു ബോധം, പ്രാർത്ഥനയിൽ ലഭിക്കുന്ന ലഘുവായ ഒരു ഉത്തരവാദിത്തം, പ്രകൃതിയിൽ നിന്നും ഉയരുന്ന ഒരു ആകർഷണം, ഇവയെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ ശബ്ദങ്ങളാണ്. അതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിലും സംസാരിച്ചിരുന്നു. പക്ഷേ ഇവ കേൾക്കാൻ ആവശ്യം ഒന്നാണ്, ശ്വാസം ശാന്തമാകണം. കാറ്റ് വീശിയാൽ തടാകത്തിലെ ആ വെള്ളം ഓളം തല്ലും. വെള്ളം ആ ഓളം എല്ലാം അടങ്ങിക്കഴിയുമ്പോൾ നക്ഷത്രങ്ങളുടെ പ്രതിബിംബം വരെ അതിൽ കാണാൻ പറ്റും. മനസ്സലയുമ്പോൾ ദൈവത്തിൻ്റെ പ്രതിബിംബം കാണാൻ എങ്ങനെയാണ് പറ്റുക? മനുഷ്യൻ്റെ വലിയ തെറ്റാണ് എന്താണെന്ന് ചോദിച്ചാൽ ഈ ബാഹ്യത്തിൽ ദൈവത്തെ തേടുന്നത്. നമ്മൾ പലപ്പോഴും ക്ഷേത്രത്തിലേക്ക് ഓടുകയാണ്, പാറയിലേക്കോ അല്ലെങ്കിൽ മലമുകളിലേക്കോ പോകുന്നു. ഒരു പ്രത്യേക സ്ഥലത്ത് ദൈവമുണ്ടെന്ന് കരുതി അവിടെ നമ്മൾ ചെല്ലുന്നു. അത് ശരിയാണ്. പക്ഷേ അവിടെ ദൈവമുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്വാസത്തിൽ ദൈവമില്ലേ? പ്രപഞ്ചം എത്ര വലുതായാലും ദൈവം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലും ആ ശാന്തമായ ശ്വാസത്തിലുമാണ്. നിങ്ങൾ അകത്ത് നോക്കിയാൽ ക്ഷേത്രം കാണാം, നോക്കിയില്ലെങ്കിൽ അവിടെ സംശയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശിവാനുഗ്രഹത്തിൻ്റെ ആദ്യ പടി എന്താണെന്ന് ചോദിച്ചാൽ ശാന്തമാകുക എന്നുള്ളതാണ്. ജീവിതം നമ്മെ എത്രയോ പരീക്ഷിക്കും. പക്ഷേ ഓരോ പരീക്ഷയിലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കും. എപ്പോൾ നമ്മൾക്ക് പ്രതികരിക്കണം, എപ്പോൾ നമ്മൾക്ക് നിശബ്ദരാകണം, എപ്പോൾ നമ്മൾക്ക് വിട്ടുകളയണം, എപ്പോൾ നമ്മൾക്ക് പിടിച്ചു നിൽക്കണം. ഈ അറിവുകൾ പ്രാപിക്കാൻ പുസ്തകത്തിൻ്റെയോ ഉപദേശങ്ങളുടെയോ ഒന്നും ആവശ്യമില്ല. ശ്വാസം മാത്രം മതി. നിങ്ങൾ ശ്വാസം കേട്ടാൽ, അതിന് സമയം കണ്ടെത്തിയാൽ മനസ്സ് വഴി അറിയിക്കും നിങ്ങളെ. ശ്വാസം, ശിവൻ, പ്രപഞ്ചം എന്ന ഒരേ സത്യത്തിൻ്റെ മൂന്ന് മുഖങ്ങളാണത്. നമ്മൾ പല പേരുകൾ വയ്ക്കുന്നുണ്ട്: ശിവം, പ്രകൃതി, പ്രാണൻ, ഊർജം. പക്ഷേ ഇതെല്ലാം ഒരേ ആഴമുള്ള ഒരു സത്യത്തിൻ്റെ വ്യത്യസ്ത പാളികളാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ശ്വാസത്തോടൊപ്പം ജീവിക്കാൻ തുടങ്ങിയാൽ ഈ സത്യങ്ങൾ സ്വയം തെളിയും. അപ്പോൾ നമ്മളിലുള്ള ശ്വാസം ശിവനാണോ? അതെ, കരുതിക്കൊള്ളുക. മറ്റാരാണ് നമ്മൾക്ക് ശ്വാസം നൽകി ജീവൻ തന്നത്? നമ്മൾ ജനിച്ചപ്പോൾ ആരാണ് ആ ആദ്യത്തെ ശ്വാസം നൽകിയത്? ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റിയൊക്കെ? അതൊരു ശക്തിയാണ്. ആ ശക്തിയെ ചിലർ പ്രാണൻ എന്ന് വിളിക്കും, ചിലർ ചൈതന്യം എന്ന് വിളിക്കുന്നു, ചിലർ ശിവൻ എന്ന് വിളിക്കുന്നു. പേരുകൾ മാറുമ്പോഴും അതിൻ്റെ സാരം ഒന്നാണ്. ശ്വാസം നമ്മുടെ മനസ്സിനെ മാറ്റുമെങ്കിൽ മനസ്സ് നമ്മുടെ ജീവിതമാണ് മാറ്റുന്നത്. ആ ശ്വാസം സമത്വത്തിൽ വരുമ്പോൾ നമ്മുടെ ചിന്തകളെല്ലാം വ്യക്തമാകും, തീരുമാനങ്ങൾ ശരിയെന്നുള്ള രീതിയിലേക്ക് വരും, നമ്മളിലുള്ള ഭയം കുറയും, നമ്മളിലുള്ള ദേഷ്യം അകലും, നമ്മുടെ മനസ്സ് ശാന്തമാകും, ശരീരം ലഘുവായിത്തീരും. അതിനാൽ ശ്വാസം നിയന്ത്രിക്കുന്നവർ ജീവിതം നിയന്ത്രിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ശ്വാസത്തിൽ അല്ലെങ്കിൽ ശ്വാസത്തിലൂടെയുള്ള ആ ദൈവാനുഭവം ഒരു ദിവസം ഒറ്റയ്ക്ക് ഒരു ശാന്തമായ സ്ഥലത്ത് ഇരുന്ന് നോക്കുക, കണ്ണടയ്ക്കുക, ശ്വാസത്തിൻ്റെ ശബ്ദമൊന്ന് കേൾക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, എന്നിൽ ആരോ ഉണ്ട്, ഒരാൾ ഇതുവരെ എന്നോടൊപ്പം നടന്നു, ഞാൻ ഒറ്റയ്ക്കല്ല. ആ ഉള്ളിലെ സാന്നിധ്യം തന്നെയാണ് ശിവശക്തി എന്ന് പറയുമ്പോൾ. ആത്മാവിൻ്റെ ഗുരു ആണ് ആ ശക്തി.
ജീവനെ തേടി നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകേണ്ടതൊന്നുമില്ല. ആദ്യമായി ആ ശ്വാസത്തിലേക്കാണ് ചെല്ലേണ്ടത്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, അവിടെ ഒരു ദൈവം തെളിഞ്ഞിരിക്കുന്നുണ്ട്, അവിടെ നിശബ്ദമായിരിക്കുന്ന ആ ഒരു ദൈവമുണ്ട്. അവനെ കാണാൻ നമ്മൾക്ക് കണ്ണല്ല ആവശ്യം, നമുക്ക് ശ്വാസമാണ് വേണ്ടിയത്. ശ്വാസവും ശിവനും പ്രപഞ്ചവും വേർപെടുത്തി നമുക്ക് ഒരിക്കലും നോക്കാൻ കഴിയില്ല. അത് മൂന്ന് ശക്തികളല്ല, ഒരേ ഒരു ശക്തിയുടെ മൂന്ന് മുഖങ്ങൾ മാത്രമാണ്. പ്രപഞ്ചം പുറത്തുള്ള ശ്വാസമാണ്, ശരീരം ഉള്ളിലെ ശ്വാസമാണ്, ശിവൻ അതിൻ്റെ ഒരു അധിഷ്ഠാനമാണ്. ഈ സത്യം അറിയുന്നവർ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും കുഴപ്പത്തിൽ നിന്നും എന്താ പറയുക, അതിൽ നിന്നെല്ലാം മുക്തി നേടാൻ പറ്റും. ശ്വാസത്തെ കേൾക്കണം, അത് ശിവൻ്റെ നാദമാണ്. ശ്രദ്ധയോടെ കേട്ടുകഴിഞ്ഞാൽ പ്രപഞ്ചത്തിൻ്റെ ഹൃദയതാളം വരെ നിങ്ങളിൽ വിജയിക്കും, മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കൂട്ടുകാരെ, ശ്വാസം, ശിവൻ, പ്രപഞ്ചം ഇവയെ വേർതിരിക്കുന്നത് മനുഷ്യൻ്റെ കാണാത്ത കണ്ണാണ്. ശ്വാസത്തിൽ ശിവൻ്റെ നിശബ്ദമുണ്ട്, പ്രപഞ്ചത്തിൽ ശ്വാസത്തിൻ്റെ താളമുണ്ട്, മനസ്സിൽ ആ പ്രപഞ്ചത്തിൻ്റെ പ്രതിധ്വനിയുണ്ട്. ഈ മൂന്നും ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞാൽ ജീവിതം ഒരു മന്ത്രമായി മാറും. ഒരു സമാധാന ഗന്ധമടങ്ങിയ നിശബ്ദമായ സാന്നിധ്യം നമ്മളെ ചുറ്റിത്തുടങ്ങും. അത് തന്നെയാണ് ശിവാനുഗ്രഹം, അത് തന്നെയാണ് ദൈവാനുഗ്രഹം. അതിനു വേണ്ടിയിട്ടെല്ലാവരും ശ്രമിക്കുക. ദിവസവും 5 മിനിറ്റിൽ തുടങ്ങി നിങ്ങൾക്കിഷ്ടാനുസരണം ആ ഒരു സമയത്തെ ദൈർഘ്യിപ്പിക്കുക. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മരുന്നാണ് ശ്വാസം. അതിനെ വേണ്ട വിധം പ്രയോഗിക്കേണ്ട കാര്യമാണ് vmc Malayalam മെഡിറ്റേഷനിൽ പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവരും പോകുക, ജീവിതത്തെ മാറ്റുക. ഇനി യാഥാർത്ഥ്യങ്ങളൊന്നും മനസ്സിലാക്കാൻ സമയങ്ങൾ കുറവാണ് കൂട്ടുകാരെ. എല്ലാവരും പോകുക, സത്യങ്ങൾ മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് നമ്മൾ ഈ ജീവിതത്തിലെ കഷ്ടങ്ങൾ അനുഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അതിനുള്ള പോംവഴിയാണ് vmc meditation ചാനലിലൂടെ സീമാജി എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദീർഘനേരമുള്ള പ്രഭാഷണമാണെങ്കിൽ പോലും നമ്മൾ വേണ്ടാത്ത എത്രയോ സമയങ്ങളാണ് അനാവശ്യമായിട്ട് നമ്മൾ ചിലവഴിക്കുന്നത്. അതിലൊരു ഭാഗം മാത്രം പോരെ നമ്മുടെ ജീവിതത്തിനെ ഒരു ശരിയായ പാതയിൽ കൊണ്ടുപോകുന്ന ഒരു ഉപദേശം നമ്മൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തെ മാറ്റാൻ അത് എപ്പോഴും നമ്മൾക്കത് സഹായകമാകും. അപ്പോൾ എല്ലാവരും ആ meditation എടുക്കുക, നമ്മുടെ ശ്വാസത്തെ ശ്രദ്ധിക്കുക. ശ്വാസമാണ് നമ്മുടെ ദൈവം, ശ്വാസമാണ് നമ്മുടെ ഗുരു, ശ്വാസമാണ് നമ്മളെ നേരായ വഴിക്ക് നയിക്കുന്ന ഒരു പാത. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.